അസ്സലാമു അസലാമലൈക്കും വാർഹമുല്ലാഹി വാത്തു ബിസ്മില്ല പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മോമിനെ അള്ളാഹു താല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും ദുവാ കൊണ്ട് വസീത് ചെയ്തവർക്കും എല്ലാവർക്കും അള്ളാഹോ റഹ്മത്തും ബർക്കത്തും നൽകി ദുനിയാവിലും വാഹനത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നല്ല സന്തോഷത്തോടു കൂടിയും കൂടിയും ഒരു രോഗവുമില്ലാതെ നല്ല ആഫ്യത്തോടു കൂടിയും നല്ല ആരോഗ്യത്തോടു കൂടിയുമുള്ള ദീർഘായുസ് നമുക്കെല്ലാവർക്കും അള്ളാഹോ പ്രദാനം ചെയ്യട്ടെ കൊണ്ട് വസീത്ത് ചെയ്തവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബാനഹു തല നമുക്ക് ഹസിലാക്കി തരട്ടെ ആമീൻ മീൻ യാറബ് ആലമീൻ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഉസ്താദെ വർഷങ്ങളായിട്ടുള്ള ഒരുപാട് നിസ്കാരങ്ങൾ കഥ പോയിട്ടുണ്ട് അത് എത്ര എണ്ണം എന്ന് പോലും ഞങ്ങൾക്കറിയില്ല മാത്രമല്ല ആ നിസ്കാരങ്ങളെല്ലാം ഇനി കളായ് വീട്ടി നിസ്കരിച്ചു തീർക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു അസാധ്യമായിട്ടുള്ള കാര്യമാണ് അതുകൊണ്ട് എന്താണ് അതിനുള്ള ഒരു പരിഹാരമാർഗം ഞങ്ങൾ തൗവ ചെയ്താൽ മതിയോ തൗപ ചെയ്താൽ ഷിർക്കല്ലാത്ത ഏതൊരു കാര്യവും അള്ളാഹു പുറത്തു തരികയില്ലേ എന്നൊക്കെ പല കാരണങ്ങളും പറഞ്ഞ് ഒരുപാട് ആളുകൾ അല്ലാതെയും ഒക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇത് അപ്പോൾ അതിനുള്ള ഒരു പരിഹാര മാർഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ധാരാളം ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ് ധാരാളം നിസ്കാരം കഥ ആയിപ്പോയാൽ അത് നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് തവ ചെയ്താൽ പോരെ എന്നുള്ളത് എന്നാൽ ധാരാളം ആളുകൾക്കും തൗബ എന്താണ് എന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യം ചോദിക്കുന്നത് തൗബ എന്നുള്ളത് നമുക്കറിയാം വലിയ ഒരു കാര്യമാണത് അള്ളാഹുവിൻ്റെ അപാരമായ ഒരു വലിയ ഞമ്മത്താണ് നമുക്ക് നൽകിയ വലിയ ഒരു ഞമ്മത്താണ് തൗബ എന്നുള്ളത് എന്നാൽ നമ്മൾ ചെയ്യുന്ന തൗബ അള്ളാഹു സുബഹാനഹോ താല സ്വീകരിക്കണമെങ്കിൽ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ചില മര്യാദകളുണ്ട് ആ മര്യാദയും കൂടി ആ തൗബയുടെ കൂടെ ചേരുമ്പോഴാണ് ആ തൗബ പരിപൂർണമാവുകയുള്ളു നമുക്കൊക്കെയും പ്രായപൂർത്തിയായതിന് ശേഷം ഒരുപാട് നിസ്കാരങ്ങൾ നമുക്ക് കല പോയിട്ടുണ്ടാകും അങ്ങനെ കല പോകാത്ത ആളുകൾ വളരെ വിരളമായിട്ടുള്ള കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നാൽ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ നമ്മൾ ആ നിസ്കാരങ്ങളൊക്കെ നമ്മൾ കളാ വീട്ടുന്നുണ്ടെങ്കിൽ അതിനിടയിൽ നമ്മൾ മരണപ്പെട്ടു പോയാൽ നമ്മൾ ഒരിക്കലും പാപികളായിട്ട് മരിക്കില്ല നിസ്കാരം കളാ വീട്ടാത്തതിൻ്റെ കുറ്റം പേറിക്കൊണ്ടുള്ള ഒരു മരണമായിരിക്കില്ല നമുക്ക് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ നിസ്കാരം കളാ ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിയുന്ന സമയമൊക്കെ നിങ്ങൾ നിസ്കാരം കളാവ് വീട്ടിക്കൊണ്ടേ ഇരിക്കുക മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ തൗബ ചെയ്യുമ്പോൾ ആ തൗബ അള്ളാഹു സുബഹാനഹൗതാല സ്വീകരിക്കണമെങ്കിൽ ചില നിബന്ധനകളുണ്ട് ആ നിബന്ധനകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം അതായത് നമ്മൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു പോയാലാണല്ലോ നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യുക എന്നാൽ നമ്മൾ ആദ്യം തവപ ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ആ തെറ്റിൽ നിന്ന് പരിപൂർണമായിട്ടും പിന്മാറണം പിന്നീട് നമ്മൾ ഒരിക്കലും ആ തെറ്റ് ചെയ്യില്ല എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പ് വരുത്തണം മാത്രമല്ല നമ്മുടെ മനസ്സിൽ ആ തെറ്റ് ചെയ്തു പോയല്ലോ എന്നുള്ള വലിയ ഒരു ഖേദത്തോടു കൂടി സങ്കടത്തോടു കൂടി വേണം നമ്മൾ തൗപ ചെയ്യാൻ അല്ലാതെ നമ്മൾ അള്ളാഹുവിനോട് തൗപ ചെയ്തിട്ട് ഒരിക്കലും അള്ളാഹു സുബഹാനുഹോത്താൽ ആ തൗപ സ്വീകരിക്കുകയില്ല അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ജീവിതത്തിൽ നിസ്കാരം കലാ ആക്കിയവരാണെങ്കിൽ നമ്മൾ പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ കലാ ആക്കരുത് പിന്നീട് നമ്മൾ നിസ്കാരം നിസ്കാരത്തിൻ്റെ ആദ്യ സമയത്ത് തന്നെ എല്ലാ വക്തും നമ്മൾ നിസ്കരിക്കണം മാത്രമല്ല നിങ്ങൾക്ക് കല ആയിപ്പോയ ആ നിസ്കാരത്തെ ഓർത്ത് നിങ്ങൾക്ക് വലിയ ഖേദമുണ്ടായിരിക്കണം വലിയ സങ്കടമുണ്ടായിരിക്കണം മുത്തുൻ നബി സല്ലാഹു അലൈഹി ഫുസല് മാത്തങ്ങൾ പറയുന്നു തൗബ എന്നുള്ളത് നമ്മൾ ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് നമുക്കുണ്ടാകുന്ന ആ വലിയ സങ്കടമാണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ മനസ്സിൻ്റെ വെങ്ങി പൊട്ടലാണ് അത് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ വലിയ കരച്ചിലാണ് തൗബ എന്ന് മുത്തനബി സാഹു അലഹി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റിൽ നിന്നും നമ്മൾ പരിപൂർണമായിട്ടും പിന്മാറി നമുക്ക് ആ തെറ്റ് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ സങ്കടവും വലിയ മനസ്സിന് വലിയ അസ്വസ്ഥതയും ഒരു വിഷമമൊക്കെ വരുന്നുണ്ടെങ്കിൽ തന്നെ അള്ളാഹു സുബഹാനുഹോ താലം നമ്മൾ ചെയ്തു പോയ ആ തെറ്റ് നമുക്ക് പുറത്തു തരുന്നതാണ് അപ്പോൾ നമ്മുടെ നിസ്കാരം കല ആയിപ്പോയതിന് വേണ്ടിയിട്ട് നമ്മൾ തൗപ ചെയ്യേണ്ട രീതി ആദ്യം ഒന്നാമത്തേത് ജീവിതത്തിൽ എല്ലാ വക്തും നിസ്കാരത്തിൻ്റെ ആദ്യ സമയം തന്നെ നമ്മൾ കള ആതെ നിസ്കരിച്ച് തുടങ്ങുക രണ്ടാമത്തേത് നമ്മൾ നിസ്കാരം കല ആക്കിയത് ഓർത്ത് നമുക്ക് വലിയ ഖേദമുണ്ടാകുക വലിയ സങ്കടമുണ്ടാകുക മൂന്നാമത്തേത് നമ്മൾ ഒരിക്കലും ഇനി ജീവിതത്തിൽ നിസ്കാരം കള ആക്കുകയില്ല എന്നുള്ള ഒരു ദൃഢരിക്ഷയം നമ്മൾ മനസ്സിൽ ഉറപ്പുവരുത്തുക മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം സമയവും നിങ്ങൾക്ക് കള ആയിപ്പോയ ആ നിസ്കാരങ്ങളെല്ലാം നിങ്ങൾ കല വീട്ടുക കാരണം നിസ്കാരം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ബാധ്യതയാണ് അതായത് ഉറങ്ങുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ഉറക്ക് ഒഴിവാക്കിക്കൊണ്ട് ഒരു മനുഷ്യന് ഒരിക്കലും ജീവിക്കാൻ സാധിക്കുകയില്ല ഇനി ആരെങ്കിലും ഒരാൾ ഉറക്ക് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് മറ്റൊരു സമയം അവൻ ഉറങ്ങി തീർക്കേണ്ടി വരും അല്ലെങ്കിൽ അവൻ്റെ ശരീരം ഓട്ടോമാറ്റിക്ക് ഉറക്ക് വന്നുകൊണ്ടേയിരിക്കും ഇത് ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം പറഞ്ഞതാണ് നമുക്ക് നിർബന്ധമാക്കിയ കാര്യങ്ങൾ നമുക്ക് അള്ളാഹു പറയിയ കാര്യങ്ങളിൽ പെട്ട ഒന്നാണ് നിസ്കാരം എന്നുള്ളത് അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നിസ്കാരം ഒഴിവാക്കരുത് നമുക്ക് കല പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കലാവ് വീട്ടണം നിങ്ങളുടെ ഏതെങ്കിലും ഒരു വക്ത കല ആയിപ്പോയാൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ആ നിസ്കാരം കലാവ് വീട്ടുകയാണ് വേണ്ടത് എന്നതിന് ശേഷം മാത്രം നിങ്ങൾ മറ്റ് അൽബാധത്തുകൾ എടുത്താൽ മതി നിങ്ങൾ പരിശുദ്ധ കുറയാൻ ഓതുകയാണെങ്കിലും സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുകയാണെങ്കിലും ദിക്കുറകൾ ചൊല്ലുകയാണെങ്കിലും സ്വലാത്ത് ചൊല്ലുകയാണെങ്കിലും ഒക്കെ നിങ്ങൾ നിങ്ങൾക്ക് കള ആയിപ്പോയ ആ വറുത് നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം മാത്രം ചെയ്താൽ മതി അപ്പോൾ ർക്കും വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് നമ്മുടെ നിസ്കാരം എന്നുള്ളത് അത് നമുക്ക് കള ആയാൽ അത് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ അത് നിസ്കരിച്ച് വിട്ടണം നമുക്ക് കിട്ടുന്ന സമയങ്ങളെല്ലാം ആദ്യം ആ നിസ്കാരം നിസ്കരിച്ച് വീട്ടാനാണ് നമ്മൾ ചിലവഹിക്കേണ്ടത് അത് നിസ്കരിച്ച് വീട്ടിയിട്ട് നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ നിങ്ങൾ ഒരിക്കലും ജീവിതത്തെ നിസ്കാരം കലാകരുത് കാരണം നിങ്ങൾ നിസ്കാരം കള നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഹറാമാണ് അതായത് ആ സമയത്ത് നിങ്ങൾ ജോലി ചെയ്യുന്നതും സംസാരിക്കുന്നതും നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതും നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഹറാമാണ് അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിസ്കാരം കള ആക്കരുത് ഇനി അഥവാ കല ആയിപ്പോയാൽ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ആദ്യ സമയം തന്നെ നിങ്ങൾ ആ നിസ്കാരം കളി വിട്ടുക ചില സഹോദരന്മാരും സഹോദരിമാരൊക്കെ പറയാറുണ്ട് അതാതെ ഞങ്ങൾക്ക് കള ആയിപ്പോയ നിസ്കാരങ്ങൾ ഞങ്ങൾ പറഞ്ഞ നിസ്കാരം നിസ്കരിക്കുന്ന സമയത്തൊക്കെ അത് നിസ്കരിച്ച് കളാവ് വീട്ടാറുണ്ട് എന്ന് അത് നല്ല കാര്യമാണ് നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് കളായ നിസ്കാരങ്ങളൊക്കെ നിങ്ങൾ കളാവ് വീട്ടുക മാത്രമല്ല നിങ്ങൾ ആ സമയത്തൊക്കെ നിങ്ങൾക്ക് കല ആയിപ്പോയ ആ നിസ്കാരം അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് അള്ളാഹുവെ നീ പുറത്തു തരണേ റബ്ബേ എന്ന് പറഞ്ഞ് നിങ്ങൾ പുറുക്കലിനെ ചോദിക്കുക എന്നാൽ ഇൻഷാല്ല ഉറപ്പായിട്ടും അള്ളാഹു സുബഹാന താല നിങ്ങളുടെ ആ തൗബ സ്വീകരിക്കുന്നതാണ് അതുകൊണ്ട് നിസ്കാരം കല ആയവർ തൗവ ചെയ്യുമ്പോൾ നിസ്കാരം കല ആയത് കല വീട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുക അതിനിടയിൽ നിങ്ങൾ അള്ളാഹുവിനോട് തൗപ ചെയ്യുകയും ചെയ്യുക എന്നാൽ അള്ളാഹു ആ തൗപ സ്വീകരിക്കുന്നതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു നിങ്ങൾക്ക് കല ആയിപ്പോയ നിസ്കാരം നിങ്ങൾ അത് നിസ്കരിച്ച് വീട്ടാൻ നിങ്ങൾ ഒരു ദൃഢനിക്ഷയം എടുത്തുകൊണ്ട് നിങ്ങൾ നിസ്കാരം കല വീട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ സമയത്ത് മരണപ്പെട്ടാൽ നിങ്ങൾ പാപികളായി മരണപ്പെടുന്നതിൽ നിന്നും രക്ഷപ്പെടുമെന്ന് ഇമാം ശർവാനി തങ്ങൾ പോലത്തെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമ്മുടെ മരണം എപ്പോഴാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ജീവിതമാണ് നമുക്കുള്ളത് അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് കല ആയിപ്പോയ നിസ്കാരം കലാവ് വീട്ടും ഇനി മുതൽ എന്നുള്ള ഒരു ഉറപ്പോ കൂടി നിങ്ങൾ കലാവ് വീട്ടി തുടങ്ങുക എന്നിട്ട് അള്ളാഹുവിനോട് തൗപ ചെയ്യുക എന്നാൽ ആ തൗപ അള്ളാഹു സ്വീകരിക്കും അപ്പോൾ ഈ രീതിയിലാണ് നിസ്കാരം കല ആയിപ്പോയ ആളുകൾ അള്ളാഹുവിനോട് തൗപ ചെയ്യേണ്ടത് ഒരുപാട് ആളുകളും ചോദിക്കുന്ന ഒരു സംശയമായിരുന്നു ഇത് അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം ജീവിതത്തിൽ ശ്രദ്ധിക്കുക അള്ളാഹു സുബഹാനഹോ തല നമുക്ക് ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാനും അത് നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിനും ആഹ്രത്തിനും വലിയ വിജയമുണ്ടാകുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ ആമീൻ ആലമീൻ അസലമലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തു